إن الحمد لله نحمده ونستعينه ونستغفره ونستهديه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا من يهده الله فلا مضل له ومن يضلل فلا هادي له وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد فإن أصدق الحديث كتاب الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. വളരെയേറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കണമെന്ന് സ്വന്തത്തെയും തുടർന്ന് നിങ്ങൾ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ഇസ്ലാം എന്ന മതത്തിൻ്റെ അടിസ്ഥാനപരമായ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് അസ്സിദ്ഖു, സത്യം അല്ലെങ്കിൽ സത്യസന്ധത. രണ്ടാമത്തത് വത്തസ്ദീഖു, സത്യപ്പെടുത്തൽ. അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സംബന്ധിച്ച് പറയുന്നത് വമൻ അസ്ദഖു മിനല്ലാഹി ഹദീസ, അള്ളാഹുവിനേക്കാൾ സത്യം പറയുന്ന വേറെ ആരാണുള്ളത്? മറ്റൊരിടത്ത് വമൻ അസ്ദഖു മിനല്ലാഹി ഖീല, വർത്തമാനത്തിൽ ഏറ്റവും സത്യം പറയുന്നവൻ അള്ളാഹുവല്ലാതെ വേറെ ആരാണുള്ളത്? അതുകൊണ്ട് തന്നെ സത്യം മാത്രം പറയുന്ന സ്രഷ്ടാവാണ് നമ്മുടെ സ്രഷ്ടാവ്, നമ്മുടെ ആരാധ്യൻ. അവനിൽ നിന്നുള്ളതെല്ലാം സത്യമാണ്. രണ്ടാമത്തത് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വേദഗ്രന്ഥങ്ങൾ, പരിശുദ്ധ ഖുർആൻ അടക്കമുള്ള അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനെ സംബന്ധിച്ച് പറയുന്നത് വതമ്മത് കലിമതു റബ്ബിക സിദ്ഖൻ വഅദ്ലാ, നിന്റെ രക്ഷിതാവിൻ്റെ കലിമാത്തുകൾ നീതിയിലും സത്യത്തിലും സമ്പൂർണ്ണമാണ്. സിദ്ഖാണ് അതിൻ്റെ മുഖമുദ്ര. വേദഗ്രന്ഥങ്ങളുടെ മുഖമുദ്ര എന്ന് പറയുന്നത് സത്യസന്ധതയാണ്. ലാ യഅതീഹിൽ ബാത്തിലു ബൈന യദൈഹി വലാ മിൻ ഖൽഫിഹി. പരിശുദ്ധ ഖുർആനിന്റെ മുന്നിലൂടെയോ പിന്നിലൂടെയോ ബാത്തിലായത്, വ്യർത്ഥമായത്, കളവായത് അതിൽ ഒരിക്കലും കടന്നുകൂടുകയില്ല. പരിപൂർണമായും സത്യമാണ് പരിശുദ്ധ ഖുർആൻ. അതേപോലെ തന്നെ അമ്പിയാക്കൾ, പ്രവാചകന്മാർ, അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് വദ്കുറു ഫിൽ കിതാബി ഇബ്രാഹിം ഇന്നഹു കാന സിദ്ദീഖൻ നബിയ്യ. ഇബ്രാഹിം നബിയെ നിങ്ങൾ ഓർക്കൂ, സത്യസന്ധനായ പ്രവാചകനായിരുന്നു. വദ്കുറു ഫിൽ കിതാബി ഇദ്രീസ് ഇന്നഹു കാന സിദ്ദീഖൻ നബിയ്യ. ഇദ്രീസ് അലൈഹി സ്വലാത്തു വസ്സലാമെ ഓർക്കൂ, അദ്ദേഹം സത്യസന്ധനായ പ്രവാചകനായിരുന്നു. പ്രവാചകന്മാരെ സംബന്ധിച്ച് പറഞ്ഞിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു വജഅൽനാ ലഹും ലിസാന സിദ്ഖിൻ അലിയ്യ. അവർക്ക് ഉന്നതമായ സത്യസന്ധതയുടെ ആ ഒരു പ്രശംസ അല്ലാഹു സുബ്ഹാനഹു വ തആല സമൂഹത്തിൽ നിലനിർത്തി എന്നാണ്. അവരുടെ സത്യസന്ധത സമൂഹം അംഗീകരിച്ച സത്യസന്ധതയാണ്. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇസ്രാ മിഅ്റാജ് യാത്രയുമായി ബന്ധപ്പെട്ട് ആ യാത്ര അറിയപ്പെടുന്നത് പോലും റഹ്ലത്തു സിദ്ഖി വത്തസ്ദീഖ്, സത്യത്തിന്റെ യാത്ര, സത്യപ്പെടുത്തുന്ന യാത്ര. അതിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ യാത്രയെക്കുറിച്ച് പറഞ്ഞപ്പോൾ, ഇസ്രാഇനെ കുറിച്ച് പറഞ്ഞപ്പോൾ, മിഅ്റാജിനെ കുറിച്ച് പറഞ്ഞപ്പോൾ പലരും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കളവാക്കി. അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, അദ്ദേഹം ഒരിക്കലും കളവ് പറയില്ല. മാ ളല്ല സാഹിബുക്കും വമാ ഗവാ വമാ യൻതിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യൂഹാ. അവിടെ റസൂല് തന്നിഷ്ടപ്രകാരം പറയില്ല എന്നല്ല പറഞ്ഞത്. സാഹിബുക്കും, നിങ്ങളുടെ കൂട്ടുകാരൻ, കഴിഞ്ഞ 50 വർഷമായി നിങ്ങളുടെ കൂടെ ജീവിക്കുന്നു, നിങ്ങളിൽ ഒരാൾ പോലും ആ പ്രവാചകൻ കളവ് പറയുന്ന ആളാണ് എന്ന് പറഞ്ഞിട്ടില്ല. അബൂ സുഫിയാൻ റളിയല്ലാഹു അൻ ഇസ്ലാം സ്വീകരിക്കുന്നതിന് മുമ്പ് പറഞ്ഞത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കളവ് പറയുമോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഒരിക്കലും അദ്ദേഹം കളവ് പറഞ്ഞതായി ഞങ്ങൾ അറിഞ്ഞിട്ടില്ല എന്ന്. അബ്ദുല്ലാഹി ഇബ്നു സലാം റളിയല്ലാഹു അൻ നബിയെ കാണാൻ വന്നു മദീനയിലെത്തിയപ്പോൾ. ആ സമയത്ത് യഹൂദനാണ്, പക്ഷേ ഇസ്ലാം സ്വീകരിച്ചു. അദ്ദേഹം പറയുകയാണ്, ലമ്മാ റഅയ്തു വജ്ഹ, ഞാൻ നബിയുടെ മുഖത്തേക്ക് നോക്കിയപ്പോൾ അറഫ്തു അന്ന വജ്ഹഹു ലൈസ ബിവജ്ഹി കാദിബിൻ, കളവ് പറയുന്ന ഒരാളുടെ മുഖം പോലെ എനിക്ക് തോന്നിയില്ല, മറിച്ച് അദ്ദേഹം പറയുന്നത് സത്യമാണെന്ന് മുഖത്ത് നോക്കിയാൽ അറിയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, വല്ലദീ നഫ്സി ബിയദി, എൻ്റെ ആത്മാവ് ഏതൊരു റബ്ബിൻ്റെ കൈകളിലാണോ ആ റബ്ബ് തന്നെയാണ് സത്യം. മാ ഖറജ മിന്നി ഇല്ലാ ഹഖുൻ, സത്യമല്ലാത്തതൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല, സത്യമല്ലാത്തതൊന്നും ഞാൻ പറയുകയില്ല. അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻ. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ച് പറയുന്നത് എന്താണ്? അസ്സാദിഖുൽ മസ്ദൂഖ്. അള്ളാഹുവിൻ്റെ റസൂല് സത്യം മാത്രം പറയുന്ന ആളാണ്, അള്ളാഹുവിനാൽ സത്യപ്പെടുത്തപ്പെട്ട ആളുമാണ്. ആ പ്രവാചകനെ നിങ്ങൾ സത്യപ്പെടുത്തേണ്ടതുണ്ട്. അതുകൊണ്ട് ഇസ്ലാമിൻ്റെ പ്രമാണങ്ങൾ, ഇസ്ലാം ലോകത്തിന് പഠിപ്പിച്ചു കൊടുക്കുന്ന സ്രഷ്ടാവായ റഹ്മാനായ റബ്ബ്, ഇസ്ലാമിൻ്റെ വേദഗ്രന്ഥം എല്ലാം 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 സത്യസന്ധതയിൽ അധിഷ്ഠിതമാണ്.
അതുകൊണ്ട് തന്നെ ബുദ്ധിമാന്മാരും വിവേകമുള്ളവരും സത്യത്തെ സത്യപ്പെടുത്തണം. ഇസ്ലാമിൻ്റെ രണ്ടാമത്തെ അടിസ്ഥാനം അതാണ്, സത്യത്തെ സത്യപ്പെടുത്തുക. എന്താണ് ഈമാൻ എന്ന് പറഞ്ഞാൽ തന്നെ ഭാഷാപരമായി അതിൻ്റെ അർത്ഥം അത്തസ്ദീഖ്, സത്യപ്പെടുത്തുക എന്നാണ്. യാ അയ്യുഹല്ലദീന ആമനു എന്ന് പരിശുദ്ധ ഖുർആനിൽ കാണാം. മുഹമ്മദ് ബിൻ ജരീർ അത്തബരി റഹിമഹുല്ലാ യാ അയ്യുഹല്ലദീന ആമനു എന്ന് പറയുന്നിടത്തെല്ലാം നൽകിയ തഫ്സീർ യാ അയ്യുഹല്ലദീന സദ്ദഖുല്ലാഹ വറസൂലഹു, അള്ളാഹുവിനെയും റസൂലിനെയും സത്യപ്പെടുത്തിയവരെ. സത്യപ്പെടുത്തലാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇസ്രാഇന്റെ മിഅ്റാജിന്റെ രാവിൽ അത്ഭുതകരമായ പലതും കണ്ടിട്ടുണ്ട്. അതിനെ സത്യത്തിൻ്റെയും തസ്ദീഖിൻ്റെയും യാത്ര എന്ന് പറയാനുള്ള കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് താൻ കണ്ട കാര്യങ്ങളെ അള്ളാഹുവിൻ്റെ റസൂൽ കളവാക്കിയില്ല. മാ കദബൽ ഫുആദു മാ റഅ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ കണ്ടതിനെ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഹൃദയം കളവാക്കിയില്ല, സത്യമായി അംഗീകരിച്ചു. സ്വപ്നമാണെന്നോ സിഹറാണെന്നോ കരുതിയില്ല, മറിച്ച് ഇത് ഹക്കാണ്. മാ കദബൽ ഫുആദു മാ റഅ. ഈ വാർത്ത മക്കയിലെ ഖുറൈശികളോട് പറഞ്ഞപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് അവർ ചോദിച്ചു, താങ്കളുടെ കൂട്ടുകാരൻ്റെ വിഷയത്തിൽ എന്തെങ്കിലും ഒന്ന് ചെയ്യണം, എന്തൊക്കെയാണ് ഈ പറയുന്നത്? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, എന്താണ് പറയുന്നത്? ഇങ്ങനെ ഇങ്ങനെ ഒരു യാത്ര ഒറ്റ രാത്രി കൊണ്ട് ബൈത്തുൽ മുഖദ്ദസിലേക്ക്, മക്കയിൽ നിന്ന് ബൈത്തുൽ മുഖദ്ദസിലേക്ക് പോയിരിക്കുന്നു, അവിടെ നിന്ന് 7 ആകാശങ്ങളും കടന്നു പോയി എന്നൊക്കെയാണ് പറയുന്നത്. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇൻ കാന ഖാല ദാലിക് സദഖ്. പ്രവാചകൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സത്യമാണ്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സത്യം പറയുന്ന ആളാണ്. ഇസ്ലാമിന് ഒന്നാമത്തെ അസ്ലാണ്. അതുകൊണ്ട് ഞാൻ അദ്ദേഹത്തെ സത്യപ്പെടുത്തും. വ ഇന്നി ലഉസദ്ദിഖുഹു ഫീമാ ഹുവ അബ്അദു മിൻ ദാലിക്. അതിനേക്കാൾ വിദൂരമായതിനെ ഞാൻ സത്യപ്പെടുത്തുന്നുണ്ട്. ഉസദ്ദിഖുഹു ബിഖബരി സമാ ഫീ കുല്ലി ഗദുവത്തിൻ വറൗഹ. എല്ലാ രാവിലെയും വൈകുന്നേരവും ആ പ്രവാചകൻ ആകാശത്ത് നിന്ന് വാർത്തകൾ ലഭിക്കുന്നുണ്ട്, ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട് എന്ന് കാണാതെ വിശ്വസിക്കുന്ന എനിക്ക് ഇതിൽ യാതൊരു അത്ഭുതവുമില്ല. ഉസദ്ദിഖുഹു, ഞാൻ പ്രവാചകനെ സത്യപ്പെടുത്തുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല ആയത്തിറക്കി, വല്ലദീ ജാഅ ബിസ്സിദ്ഖ്, സത്യവുമായി വന്നത് ആരാണോ അതാരാണ്? മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. വസദ്ദഖ ബിഹി, ആ സത്യത്തെ സത്യപ്പെടുത്തിയതാരാണോ അത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. വല്ലദീ ജാഅ ബിസ്സിദ്ഖി വസദ്ദഖ ബിഹി ഉലൈക ഹുമുൽ മുത്തഖൂൻ, അവരാണ് മുത്തഖീങ്ങളായിട്ടുള്ള ആളുകൾ. സത്യത്തെ സത്യപ്പെടുത്തുക, അത് സത്യനിഷേധികൾക്ക് നേരെ ഓപ്പോസിറ്റാണത്. സത്യനിഷേധികളുടെ പ്രത്യേകത എന്താണ്? അവർ കളവ് പറയും, കളവാക്കുകയും ചെയ്യും. ഇന്നമാ യഫ്തരിൽ കദിബല്ലദീന ലാ യുഅ്മിനൂന ബിആയാത്തില്ലാ വഉലൈക ഹുമുൽ കാദിബൂൻ. അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളിൽ വിശ്വസിക്കാത്ത അവിശ്വാസികൾ കളവുകൾ കെട്ടിച്ചമച്ച് പറയുന്നവരാണ്. വഉലൈക ഹുമുൽ കാദിബൂൻ, അവർ കളവ് പറയുന്ന ആളുകളാണ്. ബലില്ലദീന യുകദ്ദിബൂൻ, സത്യനിഷേധികൾ കളവാക്കുന്നവരുമാണ്. അസത്യത്തെ സത്യപ്പെടുത്തുന്നവരാണവർ. വിശ്വാസികളോ സത്യത്തെ സത്യപ്പെടുത്തുന്നു, അസത്യത്തെ അവർ കളവാക്കുകയും ചെയ്യുന്നു. അതുകൊണ്ടാണ് കലിമത്തു തൗഹീദിനെ കലിമത്തു ഹക്ക് എന്ന് പറഞ്ഞിട്ടുള്ളത്. ലാ ഇലാഹ ഇല്ലല്ലാഹ് കലിമത്തു ഹക്കാണ്. എന്തുകൊണ്ടാണത്? ബാത്തിലിനെ നാം കളവാക്കുന്നു, ഹക്കിനെ നമ്മൾ അംഗീകരിക്കുന്നു. ദാലിക ബിഅന്നല്ലാഹ ഹുവൽ ഹഖ്ഖു വഅന്നമാ യദ്ഊന മിൻ ദൂനിഹി ഹുവൽ ബാത്തിലു. അള്ളാഹുവിന് പുറമെ അവർ ആരെയാണോ ഇബാദത്ത് ചെയ്യുന്നത് അതൊക്കെ ബാത്തിലാണ്. അതുകൊണ്ട് വിശ്വാസികൾ എന്ത് പറയുന്നു? ലാ ഇലാഹ, ഒറ്റ ഇലാഹുമില്ല, അതൊക്കെ ബാത്തിലായ ഇലാഹാണ്. എന്നാൽ ദാലിക ബിഅന്നല്ലാഹ ഹുവൽ ഹഖ്, അള്ളാഹു മാത്രമാണ് സത്യം. അതുകൊണ്ട് നാം ബാക്കി പറയുന്നു എന്ത്? ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്. അസത്യത്തെ കളവാക്കലും സത്യത്തെ സത്യപ്പെടുത്തലുമുണ്ടതിൽ. അതുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, യാ അയ്യുഹല്ലദീന ആമനു ആമിനു ബില്ലാഹി വറസൂലിഹി വൽ കിതാബില്ലദീ നസ്സല അലാ റസൂലിഹി വൽ കിതാബില്ലദീ അൻസല മിൻ ഖബ്ൽ. വിശ്വാസികളെ, നിങ്ങൾ അല്ലാഹുവിനെ സത്യപ്പെടുത്തണം, റസൂലിനെയും സത്യപ്പെടുത്തണം, വേദഗ്രന്ഥങ്ങളെ സത്യപ്പെടുത്തണം. വമൻ യക്ഫുർ ബില്ലാഹി വമലായികതിഹി വകുതുബിഹി വറുസുലിഹി വൽ യൗമിൽ ആഖിരി ഫഖദ് ളല്ല ളലാലൻ ബഈദാ. അല്ലാഹുവിലും വേദഗ്രന്ഥങ്ങളിലും പ്രവാചകന്മാരിലും പരലോകത്തിലും മലക്കുകളിലുമെല്ലാം ആരാണോ അവിശ്വസിക്കുന്നത്, അവരെ കളവാക്കുന്നത്, അവർ വിദൂരമായ വഴികേടിലാണ്. ആ വഴികേടിൽ ഒരിക്കലും നമ്മൾ ഉൾപ്പെടരുത്. അതുകൊണ്ട് സത്യം പറയുക, സത്യപ്പെടുത്തുക, സത്യത്തെ സത്യപ്പെടുത്തുക, അവരാണ് യഥാർത്ഥ വിശ്വാസികൾ. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അത്തരം വിശ്വാസികളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ الذي هدانا لهذا وما كنا لنهتدي لولا أن هدانا الله. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഞാൻ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസീയത്ത് ചെയ്യുകയാണ്. സത്യത്തെ സത്യപ്പെടുത്തുന്ന വിശ്വാസികളുടെ ഏറ്റവും വലിയ സവിശേഷതയായിരിക്കണം അവർ സത്യം മാത്രമേ പറയാവൂ. സത്യസന്ധതയാണ് ഇസ്ലാമിൻ്റെ മുഖമുദ്രയെങ്കിൽ മുസ്ലിമീങ്ങൾ കളവ് പറയുന്നവരാവരുത്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ് വകൂനു മഅസ്സാദിഖീൻ. ഈമാനുള്ളവരെ, നിങ്ങൾ അള്ളാഹുവിനെ ഭയപ്പെടുകയും സത്യം പറയുന്നവരുടെ കൂടെ നിൽക്കുകയും വേണം. നിങ്ങൾ സത്യസന്ധരുടെ കൂട്ടത്തിലായിരിക്കണം, കളവ് പറയുന്നവരുടെ കൂടെ നിങ്ങളാവരുത്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വുളുവിൻ്റെ വെള്ളം കിട്ടാൻ വേണ്ടി മത്സരിച്ച സ്വഹാബത്തിനോട് അള്ളാഹുവിൻ്റെ റസൂൽ ചോദിച്ചു, എന്തിനാണ് നിങ്ങളിങ്ങനെ ചെയ്യുന്നത്? എന്ത് കാരണം കൊണ്ടാണ് നിങ്ങൾ എൻ്റെ വുളുവിൻ്റെ വെള്ളത്തിന് വേണ്ടി ഇങ്ങനെ ധൃതി കാണിക്കുന്നത്? അതിൻ്റെ ബറക്കത്ത് ലഭിക്കാൻ വേണ്ടി. സ്വഹാബത്ത് പറഞ്ഞു, അള്ളാഹുവിനോടും റസൂലിനോടുമുള്ള ഇഷ്ടം കൊണ്ടാണ് ഞങ്ങളിങ്ങനെ ചെയ്യുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫഇൻ അഹ്ബബ്തും അൻ യുഹിബ്ബകുമുല്ലാഹു വറസൂലു ഫഅദ്ദു ഇദാ തുമിൻതും വസ്ദുഖു ഇദാ ഹദ്ദസ്തും. അള്ളാഹുവും റസൂലും നിങ്ങളെ ശരിക്കും ഇഷ്ടപ്പെടണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ അമാനത്തുകൾ നിറവേറ്റണം, കരാറുകൾ പാലിക്കണം, വർത്തമാനം പറഞ്ഞാൽ സത്യമേ പറയാകൂ. ഉസ്ദുഖു ഇദാ ഹദ്ദസ്തും, സംസാരിക്കുമ്പോൾ സത്യസന്ധമായി സംസാരിക്കണം, കളവ് പറയരുത്. അള്ളാഹുവിനോടും റസൂലിനോടുമുള്ള മഹബത്ത് കാണിക്കേണ്ടത് അങ്ങനെയാണ്. അപ്പോൾ അള്ളാഹുവും റസൂലും നിങ്ങളെയും സ്നേഹിക്കുന്നതാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രവാചകൻ പറഞ്ഞു, അസ്സിദ്ഖു തുമഅനീനത്തുൻ വൽ കദിബു റീബ. സത്യസന്ധത മനസ്സമാധാനമാണ്, കളവ് പറയൽ മനസ്സിൻ്റെ സ്വസ്ഥത കെടുത്തുന്നതാണ്. കളവ് പറയുന്നവരുടെ മനസ്സ് അസ്വസ്ഥമായിരിക്കും ഏത് സന്ദർഭത്തിലും. എന്നാൽ സത്യം പറയുന്നവർ ഒരിക്കലും അസ്വസ്ഥരാവുകയില്ല. സത്യസന്ധമായ ജീവിതം നയിക്കുന്നവരുടെ മനസ്സിന് എപ്പോഴും സമാധാനമുണ്ടാകും, ശാന്തിയുണ്ടാകുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിൻ്റെ റസൂലിന് അള്ളാഹു സുബ്ഹാനഹു വതആല ചില ആളുകളുടെ ഖബർ ശിക്ഷ കാണിച്ചു കൊടുത്തു. അതിലൊന്ന്, ചില ആളുകളുടെ വായ അവരുടെ പിരടി വരെ വലിച്ചു കീറുകയാണ് മലക്കുകൾ. രണ്ട് ഭാഗവും വലിച്ചു കീറുന്നു. ചോദിക്കപ്പെട്ടു, ആരാണിത്? മലക്കുകൾ പറഞ്ഞു, ഇന്നഹു റജുലു യഗ്ദു മിൻ ബൈതി ഫയക്ദിബുൽ കദിബ തബ്ലുഗുൽ ആഫാഖ്. അതൊരാളാണ് വീട്ടിൽ നിന്നിറങ്ങും. എന്തിനാ ഇറങ്ങുന്നത്? നുണ പറയാനാ ഇറങ്ങുന്നത്, കളവ് പറയാൻ ഇറങ്ങുക. എന്നിട്ട് പച്ചക്കള്ളം പറയുക. അത് തബ്ലുഗുൽ ആഫാഖ്, ചക്രവാളങ്ങളിലൂടെ നാട് മുഴുവൻ അത് വ്യാപിക്കുകയും ചെയ്യും. ആധുനിക കാലഘട്ടത്തിൽ അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞ വേർഡ് വളരെ കൃത്യമാണ്. ചക്രവാളങ്ങളിലൂടെ, അന്തരീക്ഷത്തിലൂടെ അത് ലോകത്ത് മുഴുവൻ ആ കളവെത്തും. ഇങ്ങനെ നുണ പറഞ്ഞ് നടക്കുന്ന ആളുകൾക്കുള്ള ശിക്ഷയാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ പ്രവാചകൻ വിശ്വാസികളോട് പറഞ്ഞു, അലൈക്കും ബിസ്സിദ്ഖ് ഫഇന്ന സിദ്ഖ യഹ്ദി ഇലൽ ബിർ വൽ ബിർറു യഹ്ദി ഇലൽ ജന്ന വലാ യസാലു റജുലു യസ്ദുഖു വയതഹറ സിദ്ഖ് ഹത്താ യുക്തബ ഇൻദല്ലാഹി സിദ്ദീഖാ. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, നിങ്ങൾ സത്യം മാത്രമേ പറയാകൂ. കാരണം സത്യം നിങ്ങളെ നന്മയിലേക്ക് നയിക്കും, നന്മ സ്വർഗത്തിലേക്കും നയിക്കും. നിങ്ങളിൽ ഒരാൾ സത്യം മാത്രം പറയുന്ന ആളാണെങ്കിൽ അള്ളാഹുവിൻ്റെ അടുക്കൽ അവന് സിദ്ദീഖ് എന്ന് എഴുതപ്പെടുന്നതാണ്, സിദ്ദീഖ് എന്ന പേര് നൽകപ്പെടും. പ്രവാചകൻ പറഞ്ഞു, എന്നാൽ വ ഇയ്യാക്കും വൽ കദിബ്, നിങ്ങൾ കളവ് പറയുന്നത് ശ്രദ്ധിക്കണം. കാരണം ഇന്നൽ കദിബ യഹ്ദി ഇലൽ ഫുജൂർ വൽ ഫുജൂർ യഹ്ദി ഇലൻ നാർ. കളവ് പറഞ്ഞാൽ പിന്നെ കളവ് പ്രവർത്തിക്കും, അത് നിങ്ങളെ നരകത്തിലേക്ക് കൊണ്ടുപോകും. ഒരു വ്യക്തി ലാ യസാലു റജുലു യക്ദിബു വയതഹറൽ ഹത്താ യുക്തബ ഇൻദല്ലാഹി കദ്ദാബ. ഒരു വ്യക്തി നുണ പറഞ്ഞുകൊണ്ടേയിരിക്കും, അവസാനം അള്ളാഹുവിൻ്റെ അടുക്കൽ കദ്ദാബ് എന്നുള്ളൊരു പേര്, എന്നാൽ ഇന്ന് ആളുടെ പേരിൻ്റെ കൂടെ കദ്ദാബുൻ, ഇവൻ പെരും കളവ് പറയുന്നവനാണ്, നുണയനാണ് എന്ന് റഹ്മാനായ റബ്ബ് എഴുതി വെച്ചാൽ അതെത്ര മോശമായ ഒരവസ്ഥയാണെന്ന് ആലോചിച്ച് നോക്കൂ. അതുകൊണ്ട് സത്യം മാത്രം പറയുക, സത്യത്തെ സത്യപ്പെടുത്തുക, കളവുകൾ പറയാതിരിക്കുക, അസത്യത്തെ കളവാക്കുകയും ചെയ്യുക. അതാണ് ഒരു മുസ്ലിമിൻ്റെ അടിസ്ഥാന തത്വം, ആദർശമെന്ന് മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വയാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം وتب علينا واغفر لنا وارحمنا إنك أنت التواب الرحيم. اللهم ارحم الشيخ زايد والشيخ مكتوم والشيخ خليفة وإخوانهم شيوخ الإمارات الذين انتقلوا إليك. اللهم وفق رئيس الدولة الشيخ محمد بن زايد ونائبه لما تحبه وترضى. اللهم سدد خطى حاكمنا الشيخ الدكتور سلطان بن محمد القاسمي يا ذا الجلال والإكرام. اللهم أدم الأمن والأمان على دولة الإمارات وعلى سائر بلاد المسلمين. اللهم أغثنا، اللهم أغثنا، اللهم أغثنا، اللهم أغثنا، اللهم أغثنا. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.